ഒറിജിനൽ ഊത് മക്കളെ ഇതാണ് ഒറിജിനൽ ഇന്ത്യന്റെ ഒറജിനൊരു ഊത് ഇവിടെ നോക്കിയാണെങ്കിൽ മഹാപ്രപഞ്ചാദ് സംശയം ഇപ്പൊ നമ്മൾ ഊതാണ് ഇതിൽ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും ഒരുപാട് സംശയം ആട്ടോ ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഊത് ഇതിനോ കാര്യങ്ങളൊന്നും ഇല്ല എങ്ങനെ നമ്മൾ തിരിച്ചറിയാൻ പറ്റും പറഞ്ഞുതരാം ഇതെന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഊത് ഇതാണ് ആ ഇപ്പൊ ഇനി കളർ ഇതേപോലെ തന്നെ കളർ ചെയ്തിട്ടുള്ള ഊതം വരുന്നുണ്ട് കളർ ചെയ്തിട്ടുള്ള ഊത് ഞാൻ കാണിച്ചത് ഇതാണ് കാണാൻ കാണാൻ ഏകദേശം ഒരുപോലെ തന്നെയാണ് പക്ഷെ ഇത് കളറാണ് ഇപ്പൊ ചെരിഞ്ഞത് നാച്ചുറലാണ് ഇത് ഞാൻ വെച്ചിരിക്കുന്ന പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയാൻ വേണ്ടി അതെ അതെ ഇതൊക്കെ ഇപ്പോ സാധാരണക്കാർക്ക് വന്ന ഇത് ഒറിജിനൽ ഏതാ ഒറിജിനൽതാ നിങ്ങൾക്ക് മനസ്സിലാവൂല പക്ഷെ അത് മനസ്സിലാക്കാൻ വേണ്ടിട്ടാണ് കുറച്ച് അതിൽ വെച്ചത് ഓ ഇപ്പൊരിക്കലത്ര കിലോന് പത്തായിരം തരം പതിനായിരം തരം രണ്ടേ ലക്ഷം രൂപ ഈ മരുക്കൊണ്ടിൽ കിട്ടോ ഊതിനെ പറ്റിയൊക്കെ ഒന്ന് പഠിക്കുക അറിയാ ഇതിന്റെ ഏറ്റവും നമ്മളല്ല അറബികളാണ് ഇതിന്റെ യഥാർത്ഥ ഊത് ഉപയോഗിക്കുന്ന ആൾക്കാർ അതാണ് അതൊക്കെ ഏജ് ഇൻസ്റ്റാഗ്രാമേ ഇവരൊക്കെ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ് നമ്മൾക്കിത് കളിയായിട്ട് തോന്നുന്ന തമാശയം അല്ല ഇതൊന്ന് പുകയിച്ചു നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ പോസിറ്റീവ് എനർജിയോ വല്ലാതായിരിക്കും ഞാൻ പതിന്റെ ഒരു അടിമയായി മാറിയുന്ന് കേട്ടോ